അസ്സലാമു അലൈക്കും, അനസ് ഫി മഅജൂദ്. അത് ഇതാക്കണം. ഇവിടെ നമ്മൾ വീഡിയോ തുടങ്ങിയപ്പോഴേക്ക്, കുഞ്ഞാണ് വീഡിയോ തുടങ്ങിയപ്പോഴേക്ക് കച്ചറ ഉണ്ടാക്കാൻ തുടങ്ങി. നമ്മളെ ഇവിടുത്തെ മെയിൻ പെയിന്റിങ് വർക്കർ ഓനാണ്. ഗൾഫിലാണ് പറഞ്ഞിട്ട് ഓലൊക്കെ ഇതാക്കണ കണ്ടോ കണ്ടോ, ഇറച്ചി തിളപ്പിച്ച വള്ളം, ഇതൊക്കെയാണ് ഓനക്ക് വേണ്ടത്. അപ്പം അൽഹംദുലില്ലാ, തമാം തമാം. അപ്പം കുറച്ചു കാലം ഗൾഫിലാണ്. ഇനി താത്താരൊക്കെ ആക്കണ നല്ല പണിയെടുക്കുന്നുണ്ട്. വലിയ താത്ത നല്ലോണം പണിയെടുക്കുന്നുണ്ട്. നല്ല പണിയെടുക്കുന്ന താത്താരാണ്. ഇതാക്കണ ഇതാക്കണ, ഇത് നല്ല പണിയെടുക്കണ താത്തയാണ്. കണ്ടോ, ഇമ്മയാക്കണ്.
എടുക്കാത്ത കാരണമല്ലാണ് വ്ളോഗ്.
ആ, നമ്മൾ എടുക്കണില്ല എന്നാ പറയണത്. ഇതാണ് മെയിൻ പണിക്കാർ, ഇതാണ്. പിന്നെ പണിക്കാരന് ഇതാക്കണ ഇതും കണ്ടോ. ഒരു യൂട്യൂബറെ ഇല്ലാതാക്കുക, അതാണ് ഓലെ ലക്ഷ്യം. അപ്പോൾ ഡാഡി ഇതാക്കണ. വേണ്ട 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 വേണ്ട. ഇപ്പാക്ക് എന്താ പറയാല്ലേ ഇപ്പാ? കണ്ടോ, ഓല് കല്യാണത്തിന് അവിടെയൊക്കെ പറയേണ്ടതില്ല ചർച്ചയിലാണ്. അപ്പോൾ ഞങ്ങൾ പെര മൊത്തം പെയിൻറ്റിങ്ങിലാണ്. കണ്ടോ, പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് അടുക്കള മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കെന്താ വെച്ചാലും നമ്മൾ മെയിനായിട്ട് ബ്ലോഗിങ് ചെയ്യുകയാണ്. നമ്മൾ പണിയൊന്നും എടുക്കൂല, ഞങ്ങൾ പണിയൊന്നും എടുക്കൂല. ഞങ്ങളിങ്ങനെ ഫുള്ള് വീഡിയോ എടുക്കുക, വെള്ളമൊക്കെ ചോദിച്ചുമ്പോൾ വെള്ളം കൊണ്ടുപോയി കൊടുക്കുക, അതാണ് നമ്മളെ മെയിൻ പരിപാടി അറിയണത്. കണ്ടോ, ഇത്രയും പണി ഇവിടെ ഉണ്ടാകുമ്പോൾ ലച്ചു ഇതിന്റെ ഉള്ളിൽ കളിച്ചാണ്. എന്താണ് ഇവിടെ കണ്ടോ, ഫോണുമീൻ കളിച്ച് ഒരു കാര്യമില്ലാതെ വെറുതെ നടക്കുക. കണ്ടോ കണ്ടോ, അപ്പോൾ അവിടെ ഉണ്ട്. ഇത് പെയിന്റിങ് സ്പെഷ്യലിസ്റ്റുകളാണ് ഞങ്ങളെ കോഴിക്കോട്. കണ്ടോ, ഞങ്ങളെ കോഴിയാളെ പെയിന്റ് അടിച്ചാൻ വേണ്ടിയാണ്ട് താത്താര് പെയിന്റ് കൂട്ടുകയാണ്. അപ്പോൾ ഇതാക്കണ കണ്ടോ, ഞങ്ങളിപ്പോൾ കണ്ടോ. ആ ആ ഇമ്മ ഇമ്മ ഇപ്പം സീനാണ്. ഇപ്പം ഇറച്ചി കട്ടെടുക്കുന്നുണ്ട്. കൈ പൊട്ടു ഞങ്ങൾ. ഇല്ല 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 ഇല്ല, ഒന്നുമില്ല, ഒക്കെ പൊടുത്തുപ്പാ. ഇറച്ചി ഞങ്ങൾ വെന്തിട്ട് ഞങ്ങൾ തരുള്ളൂ. ഇന്ന് ബിരിയാണി ഉണ്ടാക്കുകയാണ്. കണ്ടോ കണ്ടോ കണ്ടോ, ഇന്ന് ബിരിയാണി ഇട്ടോളി വിട്ടോളി ബിരിയാണിയാണ്. രണ്ടാളാണ്, ഞാനും ഉമ്മയാണ് പണ്ടാരിയാൾ. ഞങ്ങൾ ഫുള്ള് പണിയെടുക്കണോണ്ട് ഒക്കെ ഒന്ന് പുറത്തേക്ക് ആക്കിയേക്കാണ്. ആ, ഇപ്പം ഉമ്മാന്റെ ബിരിയാണിന്റെ അഭിപ്രായം പറഞ്ഞാൽ നിങ്ങൾ കണ്ടോ, സൂപ്പർ ബിരിയാണിയാണെന്ന് അപ്പം പറഞ്ഞേക്കണത്. ആ ആ, അണ്ടിപ്പരിപ്പൊക്കെ ആക്കണ ഞങ്ങൾ കണ്ടോ. ഇതൊക്കെ അറേബ്യൻ നാട്ടിൽ നിന്ന് സ്പെഷ്യലായിട്ട് ഇറക്കിയ അറേബ്യൻ അണ്ടിപ്പരിപ്പാണ്. ആ കണ്ടോ, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്വന്തം ടാങ്കാണ്. ടാങ്കിൽ വെറും പൊടികളുള്ളൂ, ടാങ്കില്ല. അടുപ്പാക്കണ്. ഇത് ഞങ്ങളെ അമ്മോന്റെ ബൈക്ക്, നമ്മളെ കാറാക്കണ അവിടെ തിളങ്ങണുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട് ഇവിടെ. ഫുഡൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഒക്കെയാണ് ഒരു പണി എടുക്കാതെ നടക്കുക, മാപ്പിളനോട് കിന്നരിച്ച് നടക്കുകയാണ്. എന്താ അനുവിനെ പറയാല്ലേ നമ്മളെ വ്ളോഗിനെ കുറിച്ച്?
ഇപ്പോഴത്തെ അവസ്ഥയിൽ വളരെ വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് നല്ല ബീഫ് ബിരിയാണി അവിടെ
നല്ല രീതിയാണ് പോണത്. തയ്യാറാണ്ട്. ഇപ്പം നമ്മൾ പണിക്കാരാണ്, ഇത് രണ്ടും പണിക്കാരാണ്.
ഞങ്ങൾ വന്ന പുതിയ പണിക്കാർ.
ലേബേഴ്സാണ്. ലേബേഴ്സാണ്. അപ്പോൾ ഇവർക്ക് നമ്മൾ നല്ല പൂള, അതേപോലെ ഞങ്ങൾ കാന്താരി ചമ്മന്തി ഇതൊക്കെ കൊടുത്ത്, പൂളയും കാന്താരി ചമ്മന്തിയൊക്കെ ഞങ്ങൾ കൊടുത്തിക്കണ്. അല്ല, ഓൽക്ക് കിട്ടിയില്ല, അതിന്റെ പണി പോലും എടുത്തിട്ടില്ല. പണി എടുക്കണം, അല്ലാതെ ഞങ്ങൾ കൂലി തരൂല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഹാലാൾ. അപ്പോൾ വീണ്ടും ഇവിടെ ഓരോന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ താത്ത താക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. ഉള്ളിയുണ്ട്, താത്തയുണ്ട്, നേരം കുറേ ഇങ്ങനെ നടക്കുന്നു. ആ കണ്ടോളൂ കേട്ടോ. ഇനി ഞങ്ങൾ ഇമ്മാന്റെ ആ ദമ്മൊന്ന് കാട്ടിക്കൊടുക്കണം. കണ്ടോ? ഓ മാഷാ, കണ്ടോ കണ്ടോ, ഞങ്ങളെ ബിരിയാണിക്ക് ദമ്മിടാനുള്ള ബീഫാണ്, മസാല. കണ്ടോ? അയ്യോ അയ്യോ, ഉമ്മ ദമ്മിട്ടിട്ടില്ല, ദമ്മിട്ടും ഞങ്ങളിഞ്ഞ്. അപ്പോൾ ഇതാക്കണേ, എല്ലാവരും ഇവിടെ ഉണ്ട്. എന്താണ് ഇനി എന്താണ് നിങ്ങളെ കണ്ടോ, ഇപ്പോഴാണ് ഇത് ഇളക്കണത്, ഉള്ളി ഇളക്കണത്. ഉള്ളി എന്തിനാണ് ഇപ്പം? ഉള്ളി എന്തിനാണ്?
ഉള്ളി ബിരിയാണിക്കാ.
ബിരിയാണിക്ക് ഞങ്ങൾക്ക് മുകളിൽ കൂടെ ഇങ്ങനെ വെതറാനാണ്. ഇന്ന് പള്ളി കഴിഞ്ഞ് ഞങ്ങൾ തിന്നു മരിക്കും ഇവനെ കൊണ്ട്. ആ കണ്ടോ ഒരടങ്ങേറ്. ഇല്ലല്ല, എന്താണിത്? എന്താണിത്? ഒരു സുറുംപൊളി മാന അവസാനമില്ലാതെ. കണ്ടോ വിലക്കെ നോക്കി, പോത്തക്കം വലുപ്പുണ്ട് ഇവനൊക്കെ.
വളരെ വളരെ നല്ല.
കണ്ടോ, കയ്യുമ്മ പെയിന്റായിട്ട് ഇതാക്കണ്. ഇജാതി മാണിക്കക്കല്ലിനെ എവിടുന്നേലും കിട്ടുമോ? പെയിന്റായിട്ടും വാരി കൊടുക്കുകയാണ്. കുഞ്ഞാണി ഇതാക്കണ്. ഉണ്ട് ഓനാണെങ്കിൽ ഇച്ചുണ്ടൊരു പെണ്ണുങ്ങൾ, ഇഞ്ച പെണ്ണുങ്ങൾ അതിലെ പോയി ഇതാവാൻ പറയണേ. ഒന്ന് വാരി കൊടുത്തൂടെ താത്തങ്ങൾക്ക്? ഒന്ന് വാരി കൊടുത്തൂടെ? ഈ താത്ത വാരി കൊടുക്കാതെ ഒന്ന് വാരി കൊടുക്ക് രണ്ടാളും.
മൂപ്പര് കൊല്ലത്ത് വരാറുണ്ട്.
ആ കട കൊല്ലത്ത് വരാറുണ്ട്.
എന്റെ കാര്യങ്ങളൊക്കെ ഓള് നല്ലോണം
നല്ലോണം നോക്കണുണ്ട്, എല്ലാം ചെയ്യണുണ്ട്. ആറ് കുട്ടികളുണ്ട്. ഇപ്പാക്ക് എന്താ അറിയില്ല, ഇപ്പാക്ക് ചായ കിട്ടിയോ? ഇപ്പാക്കും ചായ കിട്ടിയിട്ടില്ല. കണ്ടോ, എല്ലാവർക്കും കിട്ടിയിരിക്കണ്. കണ്ടോ, ഇവലൊക്കെ കോമഡിന്റെ ആൾക്കാർ. ഇന്ന് ഇനി കൊടുക്കല്ലേ, കാരണം നമുക്ക് ഇല്ല.
ഉള്ളിയൊക്കെ ആയി. ഇനി ആ ബാക്കി ഞങ്ങൾ ബിരിയാണിയൊക്കെ ആയി. ഞങ്ങൾ കഴിക്കുമ്പോൾ ഞങ്ങൾ ഓക്കെ. കുഞ്ഞാണിക്കും താത്ത വാരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉണ്ട്. പിന്നെ ഞാൻ മാലായതുകൊണ്ട് അപ്പോൾ ഞമ്മക്കില്ല. നമ്മളിതാക്കണം, ഒറ്റയ്ക്ക് കഴിക്കുകയാണ്. പത്തണി കഞ്ഞിയാണ്. കണ്ടോ, ഒരു പണി കൊടുക്കി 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 കഴിക്കട്ടെ, ഓനൊക്കെ കഴിക്കട്ടെ. ഗൾഫിൽ നിന്ന് കഷ്ടപ്പെട്ടാലേ അത് അതിന്റെ ഇടയിൽ അങ്ങോട്ടും പോകുന്നുണ്ട്. അമ്മയിൽ നിന്ന് കുഞ്ഞിന് ഇതാണത്. അമ്മ ഇത്, കുഞ്ഞിത്.
സമ്മന്തി ഉണ്ടോ എനിക്ക്? എനിക്ക് സമ്മന്തി ഉണ്ട്.
ഓ, എല്ലാത്തിനും മതി.